ഈ സൂചിയിൽ എങ്ങനെയാ ഈ നൂല് കോക്കല്? നാണക്കേട്, ഒരാളെയും കാണുന്നില്ലല്ലോ. കണ്ണിന് കാഴ്ചയില്ലെന്ന് ഭാര്യ അറിഞ്ഞ നാണക്കേടല്ലേ ഇത്? ഇന്നലെ കല്യാണം കഴിച്ചല്ലേ ഞാൻ. എന്തെന്നാ ഇതാരോടങ്ങ് പറയാൻ പറ്റും ഇത്? എടാ സതീശ, സതീശ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയല്ലേ, ഒന്ന് വന്നേ. ഒരു കാര്യം പറയണ്ട, വാ. എടാ സതീശ, ഒന്ന് ഇവിടെ നൂല് കൊടുക്കുന്നു.
അല്ലെ, നൂല് നോക്കാൻ എന്റെ ഭാര്യ ഇല്ലേ, അയാളോട് പറഞ്ഞാ പോരെ?
എടാ ഇന്നലെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണല്ലേ, എനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന് ഞാൻ എങ്ങനെ പറയുന്നത്?
ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
നാണക്കേടല്ലേ ഇതെല്ലാം? ശരി എടാ സതീശ, വേഗം നോക്കടാ, ഓളിപ്പം വിളിക്കാൻ സാധ്യതയുണ്ട്. വേഗം നോക്ക്, പുതിയ പെണ്ണല്ലടാ.
നിനക്കെന്നെ എത്ര വേവലാതി?
ഇവിടെ ഇന്നലെ കല്യാണം കഴിച്ച പെണ്ണാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? എന്റെ വിഷമം മനസ്സിലാവില്ലേ?
അത് ഇതിന് നൂറ് കോർക്കാൻ പറ്റണ്ട, ഞാൻ എന്താ ചെയ്യാ?
ഇത്രയും കാലം എന്തിനാ ഒരു നൂല് കോർക്കാൻ ഇനിയാണ് കാത്തിരിക്കുന്നത്.